സിനിമാ തർക്കത്തിൽ നിർമാതാവ് ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് നടൻ മോഹൻലാൽ. സുരേഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ച് താരസംഘടന ഇന്ന് രംഗത്തെത്തി. അതേസമയം ജി സുരേഷ് കുമാറിനെ നവമാധ്യമങ്ങൾ വഴി ചോദ്യം ചെയ്തത് തെറ്റാണെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിലപാടെടുത്തു.
നമുക്ക് എന്നും സിനിമയ്ക്കൊപ്പം നിൽക്കാം എന്ന കുറിപ്പോടെയാണ് മോഹൻലാൽ പോസ്റ്റ് പങ്കുവച്ചത്. സിനിമാ സമരവുമായി ബന്ധപ്പെട്ട സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ ആന്റണി പെരുമ്പാവൂരിന്റെ പരസ്യ പ്രതികരണമാണ് പോസ്റ്റിലെ ഉള്ളടക്കം. സമരപ്രഖ്യാപനത്തിന് ആരാണ് ജി സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂർ Facebook ഇൽ കുറിച്ചത്. വാർത്താ സമ്മേളനത്തിൽ താരസംഘടനയ്ക്കെതിരായി സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ പിൻവലിച്ച് അസോസിയേഷൻ മാപ്പ് പറയണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു.
ഇത്രയും ദിവസവും ഈ അമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്ന എന്തിനാന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മയാണ്, ഒരു സിനിമ ഫ്രട്ടേണിറ്റിയാണ്, അതിനകത്ത് നമുക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ ശരിയല്ല എന്ന്. പക്ഷേ ഇതിപ്പോൾ അതിര് കടന്നിരിക്കുകയാണ്. ഇതിനകത്ത് വന്നിട്ട് സുരേഷ് കുമാർ പറഞ്ഞിരിക്കുന്നു അമ്മ നാഥനില്ല കളരി. എന്ത് നാഥനില്ല കളരി എന്നേ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മലയാളത്തിലെ സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവർ കടത്തിലാണ്, അവർക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ 1 കോടി രൂപ കടം കൊടുത്തത് ഈ അമ്മ അസോസിയേഷനാണ്.
ജി സുരേഷ് കുമാറിനെ രൂക്ഷമായി വിമർശിച്ച നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന് മറുപടിയുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തി. ജി സുരേഷ് കുമാർ പറഞ്ഞതെല്ലാം സംഘടനാ തീരുമാനങ്ങളാണ്. ക്ഷണിച്ചിട്ടും യോഗത്തിന് പങ്കെടുക്കാതെ നവമാധ്യമങ്ങൾ വഴി ജി സുരേഷ് കുമാറിനെ ചോദ്യം ചെയ്തത് തെറ്റ്. ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാടുകൾ അനുചിതമാണെന്നും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. സംഘടനയ്ക്കെതിരെ നടക്കുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം സിനിമാ മേഖലയിൽ സമരത്തിന്റെ സാഹചര്യമില്ലെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
അല്ല, സമരം ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു കത്ത്, 3 കാര്യങ്ങൾ ആവശ്യപ്പെട്ട ഒരു കത്ത് ശ്രീ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം നമുക്ക് തന്നിട്ടുണ്ട്. അത് പരിശോധിക്കാനായിട്ട് നമ്മുടെ ഡയറക്ടർക്കും അതുപോലെ തന്നെ സെക്രട്ടറിക്കും കൊടുത്തിട്ടുണ്ട്.
സമരത്തിൽ നിലപാട് മാറ്റമില്ലെന്ന് പറയുമ്പോഴും ഫിയോക്ക്, ഫെഫ്ക അടക്കമുള്ള മറ്റ് സംഘടനകളുടെ പൂർണ്ണ പിന്തുണ ലഭിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനം. 24 കൊച്ചി.